സ്നേഹപിതാവായ ദൈവമേ, സുവിശേഷം ഒരിക്കൽ കൂടി ശ്രവ്യദൃശ്യ മാധ്യമങ്ങളിലൂടെ പ്രഘോഷിക്കുവാൻ എന്നെ അനുവദിക്കുന്നതിനോർത്ത് ദൈവമേ അങ്ങയോട് നന്ദി പറയുന്നു. കാണുകയും കേൾക്കുകയും ചെയ്ത മുഴുവൻ ആളുകളെ ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്ന ഉടമ്പടികളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. കഴിഞ്ഞ 10 വർഷമായിട്ട് കേരളത്തിൽ ആത്മീയ മണ്ഡലങ്ങളിൽ കേൾക്കുന്ന ഒരു പദമാണ് ഉടമ്പടി. പ്രത്യേകിച്ച് കൃപാസന ധ്യാനകേന്ദ്രത്തിലെ ശുശ്രൂഷകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ സ്ഥിരം കേൾക്കുന്നൊരു പദപ്രയോഗമാണ് ഉടമ്പടി എന്നുള്ളത്. ബൈബിളിൽ പല വിധത്തിലുള്ള ഉടമ്പടികളെക്കുറിച്ച് പറയുന്നുണ്ട്. പഴയ നിയമവും പുതിയ നിയമവും നമ്മൾ വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ബൈബിളിനെ ചുരുക്കി പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ പഴയ നിയമത്തിലെ 5 ഉടമ്പടികളും പുതിയ നിയമത്തിലെ പുതിയ ഉടമ്പടിയും ഉൾപ്പെടെ 6 ഉടമ്പടികളുടെ സമാഹാരമാണ് ബൈബിൾ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പം അതുകൊണ്ട് തന്നെ ഈ 6 ഉടമ്പടികളെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഉൽപ്പത്തി പുസ്തകം നമ്മൾ വായിക്കുന്ന സമയത്ത്, ബൈബിളിലെ ആദ്യത്തെ പുസ്തകം വായിക്കുന്ന സമയത്ത് നമ്മൾ കാണുന്നുണ്ട് സൃഷ്ടിയെക്കുറിച്ച് നമ്മൾ വിവരണങ്ങൾ ഒന്നാമത്തെ അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. ഒന്നാമത്തെ ദിവസം ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിക്കുന്നു. രണ്ടാമത്തെ ദിവസം നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു, ആഴത്തിന് മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു, ദൈവത്തിൻ്റെ ചൈതന്യം വെള്ളത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്നു. ദൈവം അരുളി ചെയ്ത വെളിച്ചമുണ്ടാകട്ടെ, വെളിച്ചമുണ്ടായി, വെളിച്ചം നല്ലതെന്ന് ദൈവം കണ്ടു. വീണ്ടും നമ്മൾ വായിക്കുന്നുണ്ട്, ജലമധ്യത്തിൽ വിധാനമുണ്ടാകട്ടെ, ജലം രണ്ടായി തിരിയട്ടെ. ദൈവം വിധാനമുണ്ടാക്കിയും അതിന് താഴെയുള്ള ജലത്തെ മുകളിലുള്ള ജലത്തിൽ നിന്ന് വേർതിരിക്കുകയും ചെയ്തു. അപ്രകാരം സമാപിച്ചു. വിധാനത്തിന് അവിടുന്ന് ആകാശമെന്ന പേരിട്ടു. സന്ധ്യയായി പ്രഭാതമായി. 10-ാമത്തെ വാക്യം അനുസരിച്ച് കരയ്ക്ക് ഭൂമിയെന്നും ഒരുമിച്ച് കൂടിയ ജലത്തിന് കടലെന്നും ദൈവം പേരിട്ട് അത് നല്ലതെന്ന് കണ്ടു. ഭൂമി എല്ലാ തരത്തിലുള്ള ഹരിതസസ്യങ്ങളും ധാന്യച്ചെടികളും വിത്തുൾക്കൊള്ളുന്ന ഫലങ്ങളും കായ്ക്കുന്ന വൃക്ഷങ്ങളും മുളപ്പിക്കട്ടെ. അങ്ങനെ സംഭവിച്ചു.
സന്ധ്യയായി പ്രഭാതമായി മൂന്നാം ദിവസം. രാവും പകലും വേർതിരിക്കുവാൻ ആകാശവിധാനത്തിൽ പ്രകാശങ്ങൾ ഉണ്ടാകട്ടെ. ഋതുക്കളും ദിനങ്ങളും വർഷങ്ങളും കുറിക്കുന്ന അടയാളങ്ങൾ ഉണ്ടായിരിക്കട്ടെ. ഭൂമിയിൽ പ്രകാശം ചൊരിയാൻ വേണ്ടി അവ ആകാശവിധാനത്തിൽ ദീപങ്ങളായി നിലനിൽക്കട്ടെ. ദൈവം രണ്ട് മഹാദീപങ്ങൾ സൃഷ്ടിച്ചു. പകലിനെ നയിക്കാൻ വലുത്, രാത്രിയെ നയിക്കാൻ ചെറുത്. നക്ഷത്രങ്ങളെ അവിടുന്ന് സൃഷ്ടിച്ചു. ഭൂമിയിൽ പ്രകാശം ചൊരിയാനും രാവിനെയും പകലിനെയും നിയന്ത്രിക്കാനും വെളിച്ചത്തെ ഇരുളിൽ നിന്ന് വേർതിരിക്കുന്ന ദൈവം അവയെ ആകാശവിധാനത്തിൽ സ്ഥാപിച്ചു. നല്ലതെന്ന് കണ്ടു. സന്ധ്യയായി പ്രഭാതമായി നാലാം ദിവസം. വെള്ളം ജീവജാലങ്ങളെ പുറപ്പെടുവിക്കട്ടെ. പക്ഷികൾ ഭൂമിക്ക് മീതെ ആകാശവിധാനത്തിൽ പറക്കട്ടെ. ഭീമാകരമായ ജലജന്തുക്കളെയും കടലിൽ പറ്റം ചേർന്ന് ചരിക്കുന്ന സകലവിധ ജീവികളെയും എല്ലാത്തരം പക്ഷികളെയും സൃഷ്ടിച്ചു. ദൈവം അത് നല്ലതെന്ന് കണ്ടു. ദൈവം അവയെ അനുഗ്രഹിച്ചു. സമൃദ്ധമായി പെരുകി കടലിൽ നിറവീൻ, പക്ഷികൾ ഭൂമിയിൽ പെരുകട്ടെ. സന്ധ്യയായി പ്രഭാതമായി അഞ്ചാം ദിവസം. ഭൂമി എല്ലാത്തരം ജീവജാലങ്ങളെയും കന്നുകാലികൾ, ഇഴജന്തുക്കൾ, കാട്ടുമൃഗങ്ങൾ എന്നിവയെ പുറപ്പെടുവിക്കട്ടെ. അങ്ങനെ സംഭവിച്ചു. അങ്ങനെ ദൈവം എല്ലാ ഇനം കാട്ടുമൃഗങ്ങളെയും കന്നുകാലികളെയും ഇഴജന്തുക്കളെയും സൃഷ്ടിച്ചു. അവ നല്ലതെന്ന് കണ്ടു. ദൈവം വീണ്ടും അരുളി ചെയ്തു ആറാം ദിവസം, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. അവർക്ക് കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവകളുടെയും നാൽക്കാലികളുടെയും ഭൂമി മുഴുവൻ്റെയും ഭൂമിയിൽ ഇഴയുന്ന സർവ്വജീവജാലങ്ങളുടെയും മേലാധിപത്യം ഉണ്ടായിരിക്കട്ടെ. ദൈവം തൻ്റെ ഛായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവത്തിൻ്റെ ഛായയിൽ അവിടുന്ന് അവനെ സൃഷ്ടിച്ചു. സ്ത്രീയും പുരുഷനുമായി അവരെ സൃഷ്ടിച്ചു. ദൈവം അവരെ ഇങ്ങനെ അനുഗ്രഹിച്ചു: സന്താനപുഷ്ടിയുള്ളവരായി പെരുകുവിൻ, ഭൂമിയിൽ നിറഞ്ഞതിനെ കീഴടക്കുവിൻ. കടലിലെ മത്സ്യങ്ങളെയും ആകാശത്തിലെ പറവകളുടെയും ഭൂമിയിൽ ചരിക്കുന്ന സകല ജീവികളുടെയും മേൽ നിങ്ങൾക്ക് ആധിപത്യം ഉണ്ടായിരിക്കട്ടെ. ദൈവം അരുളി ചെയ്തു, ഭൂമുഖത്തുള്ള ധാന്യം വിളയുന്ന എല്ലാ ചെടികളും വിത്തുൾക്കൊള്ളുന്ന പഴങ്ങൾ കായ്ക്കുന്ന എല്ലാ വൃക്ഷങ്ങളും ഞാൻ നിങ്ങൾക്ക് ഭക്ഷണത്തിനായി തരുന്നു. ഭൂമിയിലെ മൃഗങ്ങൾക്കും ആകാശത്തിലെ എല്ലാ പറവകൾക്കും ഇഴജന്തുക്കൾക്കും ജീവശാസ്ത്രത്തിനും സകലത്തിനും ആഹാരമായി ഹരിതസസ്യങ്ങൾ ഞാൻ നൽകിയിരിക്കുന്നു. അങ്ങനെ സംഭവിച്ചു. താൻ സൃഷ്ടിച്ചതെല്ലാം വളരെ നന്നായിരുന്നു എന്ന് ദൈവം കണ്ടു. പ്രഭാതമായി ആറാം ദിവസം. അങ്ങനെ സൃഷ്ടികർമ്മം പൂർത്തിയായി. 6 ദിവസം 5 ദിവസം കൊണ്ട് ദൈവം പ്രപഞ്ചത്തിലെല്ലാം ക്രമീകരിക്കുന്നു. ആറാമത്തെ ദിവസം മനുഷ്യനെ സൃഷ്ടിക്കുന്നു. ആ ഏഴാം ദിവസം അവിടുന്ന് വിശ്രമിച്ചു, സൃഷ്ടികർമ്മം പൂർത്തിയാക്കി. ദൈവം തൻ്റെ ജോലി ഏഴാം ദിവസം പൂർത്തിയാക്കി. താൻ തുടങ്ങിയ പ്രവൃത്തിയിൽ നിന്ന് വിരമിച്ച് ഏഴാം ദിവസം അവിടുന്ന് വിശ്രമിച്ച് സൃഷ്ടികർമ്മം പൂർത്തിയായി. തൻ്റെ പ്രവൃത്തിയിൽ നിന്ന് വിരമിച്ച് വിശ്രമിച്ച് ഏഴാം ദിവസത്തെ ദൈവം അനുഗ്രഹിച്ചു, വിശുദ്ധമാക്കി. അല്ല, ഏഴാം ദിവസം ദൈവം വിശ്രമിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ 6 ദിവസം അധ്വാനിക്കുക ഒരു ദിവസം വിശ്രമിക്കുക എന്ന് ഇന്ന് പറയുന്ന തത്വം അന്നേ ബൈബിളിൽ ഉടലെടുത്തതാണ്. ഇതാണ് ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ഉൽപ്പത്തി ചരിത്രം. ഇപ്പോൾ ഇന്ന് നമ്മൾ theory of evolution, big bang theory അല്ലെങ്കിൽ ബ്ലാക്ക് ഹോൾ തിയറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പല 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 തിയറികൾ നമ്മൾ കേൾക്കുന്നു. Natural selection of genes, gene mutation എന്നൊക്കെ പറഞ്ഞ പല പല സിദ്ധാന്തങ്ങൾ നമ്മൾ കേൾക്കുന്നു. പക്ഷേ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ബൈബിൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഇതാണ് ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ഉൽപ്പത്തി ചരിത്രം. ദൈവം സൃഷ്ടിച്ചു, മനുഷ്യനെ സൃഷ്ടിച്ചു, ഭൂമിയെ സൃഷ്ടിച്ചു, എല്ലാം സൃഷ്ടിക്കുന്നു. ആ സൃഷ്ടിച്ചതിന് ശേഷം രണ്ടാമത്തെ അധ്യായത്തിൽ എട്ടാമത്തെ വാക്യത്തിൽ വരുന്ന സമയത്ത് നമ്മളിങ്ങനെ വായിക്കുന്നു, അവിടുന്ന് കിഴക്ക് ഏദെനിൽ തോട്ടം ഉണ്ടാക്കി താൻ രൂപം കൊടുത്ത മനുഷ്യനെ അവിടെ താമസിപ്പിച്ചു.
മനുഷ്യനെ ഏദൻ സൃഷ്ടിച്ചതിന് ശേഷം ഏദൻ തോട്ടത്തിലാക്കി. കാഴ്ചയ്ക്ക് കൗതുകവും ഭക്ഷിക്കാൻ സ്വാദുള്ള പഴങ്ങൾ കായ്ക്കുന്ന എല്ലാത്തരം വൃക്ഷങ്ങളും അവിടുന്ന് മണ്ണിൽ നിന്ന് പുറപ്പെടുവിച്ചു. ജീവൻ്റെ വൃക്ഷവും നന്മ തിന്മകളെ അറിവിൻ്റെ വൃക്ഷവും തോട്ടത്തിന് നടുവിൽ അവിടുന്ന് വളർത്തി. അപ്പോൾ കാണാൻ കൗതുകമുള്ളതും ഭംഗിയുള്ളതുമായ നിറയെ ഫലവൃക്ഷങ്ങൾ ദൈവം ഈ തോട്ടത്തിൽ സൃഷ്ടിക്കുന്നു. അതിനുശേഷം നമ്മൾ വായിക്കുന്നു, ജീവൻ്റെ വൃക്ഷവും നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷവും തോട്ടത്തിന് നടുവിൽ അവിടെ നിന്ന് വളർത്തി. രണ്ട് മരങ്ങളെക്കുറിച്ച് പറയുകയാണ്. ഒന്ന് ജീവൻ്റെ വൃക്ഷം, രണ്ട് നന്മ തിന്മകളെക്കുറിച്ചുള്ള വൃക്ഷം. തോട്ടം നനയ്ക്കാൻ ഏദനിൽ നിന്ന് നദി പുറപ്പെട്ടു. 15-ാമത്തെ വാക്യത്തിൽ വരുന്ന സമയം നമ്മളിങ്ങനെ വായിക്കുന്നു, ഏദൻ തോട്ടം കൃഷി ചെയ്യാനും സംരക്ഷിക്കാനും ദൈവമായ കർത്താവ് അവനെ അവിടെയാക്കി. അപ്പോൾ ദൈവം മനുഷ്യനെ ഏദൻ തോട്ടത്തിലാക്കിയതിൻ്റെ ഒരു കാര്യം പറയുന്നുണ്ട്. കൃഷി ചെയ്യാനും ഭൂമി സംരക്ഷിക്കാനുമാണ് ദൈവം മനുഷ്യനെ തോട്ടത്തിലാക്കിയത്. അവിടുന്ന് അവനോട് കൽപ്പിച്ച്, തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളുടെയും ഫലം ഭക്ഷിക്കുക, എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം നീ തിന്നരുത്, തിന്നുന്ന ദിവസം നീ മരിക്കും. അപ്പോൾ രണ്ട് മരങ്ങളെക്കുറിച്ച് പറയുകയാണ്, നന്മ തിന്മകളുടെ വൃക്ഷം. അതിന് പല വ്യാഖ്യാനങ്ങളുണ്ട്, എങ്കിലും തൽക്കാലം നന്മ തിന്മകളുടെ വൃക്ഷമെന്ന് നമുക്ക് മനസ്സിലാക്കാം. രണ്ട്, നിത്യജീവൻ്റെ വൃക്ഷം, ജീവൻ്റെ വൃക്ഷം അല്ലെങ്കിൽ നിത്യജീവൻ്റെ വൃക്ഷം. ഈ നന്മ തിന്മകളുടെ വൃക്ഷത്തിൻ്റെ ഫലം കഴിക്കരുതെന്ന് പറയുന്നു. കഴിക്കരുത് എന്ന് പറഞ്ഞ വൃക്ഷത്തിൻ്റെ ഫലം നമുക്കെല്ലാം അറിയാവുന്ന ബൈബിൾ കഥയാണ്. കഴിക്കരുതെന്ന് പറഞ്ഞ ഈ നന്മ തിന്മകളുടെ വൃക്ഷത്തിൻ്റെ ഫലം കഴിക്കരുതെന്ന് ദൈവം കൽപ്പിക്കുന്നു. ആ ദൈവം കൽപ്പിച്ചതിന് വിരുദ്ധമായി ഹവ്വ സാത്താൻ്റെ പ്രേരണയാൽ, അല്ലെങ്കിൽ സാത്താനുമായിട്ടുണ്ടാവുന്ന ഒരു ഡയലോഗിൻ്റെ അവസാനം മൂന്നാമത്തെ അധ്യായത്തിലെ 2 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാം. സ്ത്രീ സർപ്പത്തോട് പറഞ്ഞു, തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ പഴങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷിക്കാം, എന്നാൽ തോട്ടത്തിന് നടുവിലുള്ള മരത്തിൻ്റെ പഴം ഭക്ഷിക്കുകയോ തൊടുക പോലെയോ അരുത്, ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കുമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ദൈവം മനുഷ്യനുമായിട്ട് ഒരു ഉടമ്പടി ഉണ്ടാക്കുകയാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുന്നു. മനുഷ്യൻ ഏകനെന്ന് നല്ലതല്ല, അതുകൊണ്ട് സ്ത്രീയെ സൃഷ്ടിക്കുന്നു, അവരെ ഏദൻ തോട്ടത്തിലാക്കുന്നു, ഭൂമി കൃഷി ചെയ്യാനും സംരക്ഷിക്കാനുമായി അവരെ ചുമതലപ്പെടുത്തുന്നു. ആ ചുമതലപ്പെടുത്തുന്ന സമയത്ത് തോട്ടത്തിലെ രണ്ട് വൃക്ഷങ്ങളെക്കുറിച്ച് പറയുന്നു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, നന്മ തിന്മകളുടെ വൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിക്കരുതെന്ന് ഒരു കൽപ്പന കൊടുക്കുന്നു. ആ കൊടുത്തതിന് ശേഷം പിന്നീട് നമ്മൾ കാണുന്നത് മൂന്നാമത്തെ അധ്യായത്തിൽ മനുഷ്യൻ്റെ പതനം എന്ന് പറഞ്ഞ് തുടങ്ങുന്ന സമയത്ത് നമ്മൾ കാണുന്നു, ദൈവം മനുഷ്യനുമായിട്ട് ഒരു ഉടമ്പടിയിലെത്തുന്നു. ആ ഉടമ്പടിക്ക് വിരുദ്ധമായ ഒരു ഉപദേശവുമായിട്ട് സാത്താൻ കടന്നു വരുന്നു. ദൈവമായ കർത്താവ് സൃഷ്ടിച്ച എല്ലാ വന്യജീവികളിലും വെച്ച് കൗശലമേറിയതായിരുന്നു സർപ്പം. അത് സ്ത്രീയോട് തോട്ടത്തിലെ ഒരു വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ? സ്ത്രീ സർപ്പത്തോട് പറഞ്ഞ്, തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ പഴങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷിക്കാം, എന്നാൽ തോട്ടത്തിൻ്റെ നടുവിലുള്ള മരത്തിൻ്റെ പഴം ഭക്ഷിക്കുകയോ തൊടുക പോലെ അരുത്, ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കുമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദൈവം മനുഷ്യനുമായിട്ടൊരു ഉടമ്പടി ഉണ്ടാക്കുന്നു. ആ ഉടമ്പടിയെക്കുറിച്ച് ദൈവവും മനുഷ്യനും തമ്മിൽ ബന്ധത്തിലുള്ള കാര്യം മറ്റൊരാളോട് പറയേണ്ട കാര്യമില്ല. പക്ഷേ ഇവിടെ ചർച്ച പോകുന്നത് സാത്താനുമായിട്ടാണ് ഹവ്വയുടെ ചർച്ചയും ആലോചനയൊക്കെ നടക്കുന്നത്. സർപ്പം സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ മരിക്കുകയില്ല, അത് തിന്നുന്ന ദിവസം നിങ്ങളുടെ കണ്ണുകൾ തുറക്കുമെന്നും നന്മയും തിന്മയും അറിഞ്ഞ് നിങ്ങൾ ദൈവത്തെ പോലെ ആകുമെന്നും ദൈവത്തിനറിയാം. എന്നിട്ട് പറയാണ്, തിന്നരുതെന്ന് പറഞ്ഞതിൻ്റെ കാരണം സാത്താൻ കണ്ടുപിടിച്ചു കൊടുക്കുകയാണ്. തിന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കണ്ണ് തുറക്കും, നിങ്ങൾ ദൈവത്തെ പോലെ ആകും, അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് തിന്നരുതെന്ന് ദൈവം പറഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം പറയുന്നത് വിശ്വസിക്കുന്നില്ല, സാത്താൻ പറയുന്നത് വിശ്വസിക്കുന്നു. വൃക്ഷത്തിൻ്റെ പഴം ആസ്വാദ്യവും കണ്ണിന് കൗതുകകരവും അറിവേകാൻ കഴിയുമെന്നല്ല അഭികാമ്യവുമാണെന്ന് കണ്ട് അവൾ അത് പറിച്ചു തിന്നു. ഭർത്താവിനും കൊടുത്തു, അവനും തിന്നു. ഉടനെ ഇരുവരുടെയും കണ്ണുകൾ തുറന്നു, തങ്ങൾ നഗ്നരാണെന്ന് അവരറിഞ്ഞു. അത്തിയിലകൾ കൂട്ടിത്തുന്നി അവർ അരക്കച്ചയുണ്ടാക്കി. തിന്നരുതെന്ന് പറഞ്ഞു, തിന്നാൽ കണ്ണ് തുറക്കുമെന്ന് സാത്താൻ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ സാത്താൻ എപ്പോഴും അർദ്ധസത്യങ്ങൾ പറഞ്ഞ് മനുഷ്യനെ വഴിതെറ്റിക്കും. തിന്നാൽ കണ്ണ് തുറക്കുമെന്ന് പറഞ്ഞു, കണ്ണ് തുറന്നു. കണ്ണ് തുറന്ന സമയത്ത് ഒരു കാര്യം സംഭവിച്ചു, തങ്ങൾ നഗ്നരാണെന്ന് അവരറിഞ്ഞു. അല്ലെങ്കിൽ അവരെ തേജസ്സിൻ്റെ ഒരു വസ്ത്രം അവരെ പൊതിഞ്ഞു പിടിച്ചിരുന്നു. ദൈവകൽപ്പന ലംഘിച്ച്, അല്ലെങ്കിൽ ദൈവം ഉണ്ടാക്കിയ ഉടമ്പടി ലംഘിച്ച് തനിക്ക് നൽകിയ സ്വാതന്ത്ര്യം ഉപയോഗിച്ച്, ദൈവം മനുഷ്യനോട് പറയുന്നുണ്ടല്ലോ, നന്മയുണ്ട് തിന്മയുണ്ട്, ജീവനുണ്ട് മരണമുണ്ട്, നന്മയും ജീവനും തിരഞ്ഞെടുക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. എന്നാൽ ദൈവം നൽകിയ ഉപദേശം സ്വീകരിക്കാതെ സാത്താൻ നൽകിയ ഉപദേശം സ്വീകരിച്ച് വൃക്ഷത്തിൻ്റെ ഫലം തിന്നു. ആ തിന്നു കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? അവർ നഗ്നരാണെന്ന് അറിഞ്ഞു. ആ നഗ്നത മറയ്ക്കാൻ വേണ്ടി അത്തിയുടെ ഇല കൊണ്ട് അവർ അരക്കച്ച ഉണ്ടാക്കി. വെയിലാറിയപ്പോൾ ദൈവം കടന്നു വരുന്നു. പുരുഷനും ഭാര്യയും അല്ലെങ്കിൽ ആദവും ഹവ്വയും അവിടുത്തെ മുന്നിൽ നിന്ന് മാറി തോട്ടത്തിലെ മരങ്ങൾക്കിടയിൽ ഒളിച്ചു. അവിടുന്ന് പുരുഷനെ വിളിച്ചു ചോദിച്ചു, നീ എവിടെയാണ്? അവൻ മറുപടി പറഞ്ഞു, തോട്ടത്തിൽ അവിടുത്തെ ശബ്ദം കേട്ട് ഞാൻ കേട്ടു, ഞാൻ നഗ്നനായതുകൊണ്ട് ഭയന്ന് ഒളിച്ചതാണ്. അവിടുന്ന് ചോദിച്ചു, നീ നഗ്നനാണെന്ന് നിന്നോട് ആര് പറഞ്ഞു? തിന്നരുതെന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷത്തിൻ്റെ പഴം നീ തിന്നോ? അവൻ പറഞ്ഞു, അങ്ങ് എനിക്ക് കൂട്ടി തന്നു സ്ത്രീ ആ മരത്തിൻ്റെ പഴം എനിക്ക് തന്നു, ഞാൻ തിന്നു. ദൈവമായ കർത്താവ് സ്ത്രീയോട്, നീ എന്താണ് ഈ ചെയ്തത്? അവൾ പറഞ്ഞു, സർപ്പം എന്നെ വഞ്ചിച്ചു, ഞാൻ പഴം തിന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവവും മനുഷ്യനും തമ്മിലൊരു ഉടമ്പടി ഉണ്ടാക്കി, എല്ലാവിധ സൗകര്യങ്ങളും കൊടുത്തു. അവസാനം രണ്ട് വൃക്ഷങ്ങളെ കുറിച്ച് പറഞ്ഞു, ജീവൻ്റെ വൃക്ഷം, നന്മതിന്മകളുടെ വൃക്ഷം. അതിൽ നന്മതിന്മകളുടെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുതെന്ന് പറഞ്ഞു. ആ തിന്നരുതെന്ന് പറഞ്ഞ വൃക്ഷത്തിൻ്റെ ഫലം തിന്നുന്നു. ആ തിന്നതിൻ്റെ ഫലമായി ദൈവം മനുഷ്യന് നൽകിയ വാഗ്ദാനം ലംഘിക്കപ്പെട്ടതുകൊണ്ട് ദൈവം ശിക്ഷ പറയുന്നു. ആ ശിക്ഷ ഇങ്ങനെയായിരുന്നു. ആദ്യം സർപ്പത്തെ ശിക്ഷിക്കുന്നു. സർപ്പത്തോട് പറഞ്ഞു, ഇത് ചെയ്തുകൊണ്ട് നീ എല്ലാ കന്നുകാലികളുടെയും വന്യമൃഗങ്ങളുടെയും ഇടയിൽ ശപിക്കപ്പെട്ടതായിരിക്കും. നീ മണ്ണിലഴഞ്ഞ് നടക്കും, ജീവിതകാലം മുഴുവൻ നീ പൊടി തിന്നും. നീയും സ്ത്രീയും തമ്മിൽ നിൻ്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലുള്ള ശത്രുത ഉളവാക്കും. അവൻ നിൻ്റെ തല തകർക്കും, നീ അവൻ്റെ കുതിക്കാലിൽ പരിക്കേൽപ്പിക്കും. അവൻ സ്ത്രീയോട് പറഞ്ഞു, നിൻ്റെ ഗർഭാരിഷ്ടതകൾ ഞാൻ വർദ്ധിപ്പിക്കും, നീ വേദനയോടെ കുഞ്ഞുങ്ങളെ പ്രസവിക്കും. എങ്കിലും നിനക്ക് ഭർത്താവിൽ അഭിലാഷമുണ്ടായിരിക്കും, അവൻ നിന്നെ ഭരിക്കുകയും ചെയ്യും. ആദ്യത്തോടെ അവിടുന്ന് പറഞ്ഞു, തിന്നരുതെന്ന് ഞാൻ പറഞ്ഞ പഴം സ്ത്രീയുടെ വാക്ക് കേട്ട് നീ തിന്നു കൊണ്ട് നീ മൂലം മണ്ണ് ശപിക്കപ്പെട്ടതായിരിക്കും. അപ്പോൾ ഉടമ്പടി ലംഘനത്തിൽ സംഭവിക്കുന്ന ഒന്ന്, മണ്ണ് ശപിക്കപ്പെട്ടതായി മാറും. ആയുഷ്കാലം മുഴുവൻ കഠിനാധ്വാനം കൊണ്ട് അതിൽ നിന്ന് നീ കാലയാപനം ചെയ്യും. മുള്ളും മുൾച്ചെടികളും നിനക്കായി മുളപ്പിക്കും, വയലിലെ സസ്യങ്ങൾ നീ ഭക്ഷിക്കും.
മുള്ളും മുൾച്ചെടികളും ദൈവം സൃഷ്ടിക്കാണ്ട് തന്നെ ഭൂമി അതിനെ സൃഷ്ടിക്കുന്നു. മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ട നീ മണ്ണിനോട് ചേരുന്നവരെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഭക്ഷണം സമ്പാദിക്കുന്നു, നീ പൊടിയാണ്, പൊടിയിലേക്ക് തന്നെ മടങ്ങും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശിക്ഷ. ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുന്നു, അവനാവശ്യമായിട്ടുള്ള ബാഹ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു കൊടുക്കുന്നു. ആ ചെയ്തു കൊടുത്തതിന് ശേഷം മനുഷ്യൻ ആ കൽപ്പന ലംഘിക്കുന്നു. ആ കൽപ്പന ലംഘിച്ചതിന് ശേഷം അവരെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കുന്നു. ആ തോട്ടത്തിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷം അവർക്ക് ശിക്ഷ കിട്ടുന്നു. ആ ശിക്ഷ എന്ന് പറഞ്ഞാൽ മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ട നീ മണ്ണിനോട് ചേരുന്ന നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഭക്ഷണം സമ്പാദിക്കുന്ന നീ പൊടിയാണ്, പൊടിയിലേക്ക് തന്നെ മടങ്ങും. അപ്പോൾ ശിക്ഷയെക്കുറിച്ച് പറഞ്ഞതിനൊപ്പം തന്നെ ഒരു രക്ഷയെക്കുറിച്ചും പറയുന്നുണ്ട്. ആ രക്ഷ ഇങ്ങനെയാണ് പറയുന്നത്: നീയും സ്ത്രീയും തമ്മിലും നിൻ്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും, അവൻ നിൻ്റെ തല തകർക്കും, നീ അവൻ്റെ കുതിക്കാലിൽ പരിക്കേൽപ്പിക്കും. ഇല്ലെങ്കിൽ ഭൂമിയുള്ളിടത്തോളം കാലം മുഴുവൻ ഭൂമി മുന്നോട്ട് പോകുന്ന സമയത്തെല്ലാം ഒരു സാത്താന്യ പ്രലോഭനം മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് ദൈവം മുന്നറിയിപ്പ് നൽകുന്നു. ഇതെങ്ങനെയാണ് ഈ പ്രലോഭനം അവസാനിക്കുക എന്നും പറയുന്നുണ്ട്. ആ പറയുന്നതാണ് 3:15 പറയുന്നു, നീയും എന്ന് പറഞ്ഞ സാത്താൻ, പാമ്പ്, നീയും സ്ത്രീയും തമ്മിലും, അല്ലെങ്കിൽ സ്ത്രീ എന്ന് പറയുന്ന ഇവിടെ ആദ്യത്തെ സ്ത്രീ ഹവ്വയായിരുന്നെങ്കിൽ വീണ്ടും ഒരു സ്ത്രീയെക്കുറിച്ച് പറയുന്നു. അത് നമ്മൾ പിന്നീട് ബൈബിൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇവിടെ പറയുന്നത് പരിശുദ്ധ കന്യാമറിയത്തെക്കുറിച്ചാണ് പറയുന്നത്. നീയും സ്ത്രീയും തമ്മിലും, അല്ലെങ്കിൽ സാത്താനും മറിയവും തമ്മിലും, നിൻ്റെ സന്തതിയും അവളുടെ സന്തതിയും, മറിയത്തിൻ്റെ സന്തതിയ യേശുവും തമ്മിൽ ശത്രുത ഉളവാക്കും, അവൻ നിൻ്റെ തല തകർക്കും, നീ അവൻ്റെ കുതിക്കാലിൽ പരിക്കേൽപ്പിക്കും. അല്ലെങ്കിൽ സാത്താൻ്റെ മേൽ സ്ത്രീയുടെ സന്തതി, മറിയത്തിൻ്റെ സന്തതിയായ യേശു വന്ന് സാത്താനെ തല തകർക്കുമെന്ന് ഒരു പ്രൊഫസി ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകത്തിൽ പറയാം. അതാണ് പിന്നീട് വെളിപാട് വരെ നമ്മൾ വായിക്കുന്ന സമയത്ത് ഈ പ്രവചനങ്ങളുടെ പൂർത്തീകരണത്തിനുള്ള ഘട്ടം ഘട്ടമായിട്ട് കടന്നു പോവുകയാണ്. ഓരോ ഘട്ടത്തിലും പാപം ചില സമയത്ത് വർദ്ധിപ്പിക്കുന്നു, ദൈവിക ഇടപെടലുണ്ടാവുന്നു. ആ ദൈവിക ഇടപെടലിൽ നിന്ന് വഴി പാപത്തിൽ നിന്ന് മോചനം ഉണ്ടാവുന്നു. ഇപ്പോൾ നോഹയുടെ കാലത്തിൽ പ്രളയം വന്ന് പാപികളെ മുഴുവൻ നീക്കം ചെയ്യുന്നു. എബ്രാഹത്തിൻ്റെ കാലത്ത് സൊദോം ഗൊമോറ പട്ടണത്തിൽ അഗ്നി ഇറക്കിക്കൊണ്ട് മുഴുവൻ ആളുകളെ നീക്കം ചെയ്യുന്നു. അല്ലെങ്കിൽ മോശയുടെ കാലത്ത് ഫറവോയെയും സൈന്യത്തെയും മുഴുവൻ വെള്ളത്തിൽ നശിപ്പിക്കുന്നു. കുറേ ആളുകൾ യുദ്ധത്തിൽ മരിക്കുന്നു. ബാബിലോണിലേക്ക് പ്രവാസത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ തിരികെ വരുന്നു. റോമൻ പടയാളികൾ വന്ന് ജെറുസലേമിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി അവിടെയുള്ള ആളുകളെ നശിപ്പിക്കുന്നു. 12 ഗോത്രങ്ങളിൽ 10 ഗോത്രം തന്നെ അപ്രത്യക്ഷമാകുന്നു. അവരെവിടെയാണെന്നോ എങ്ങനെ രൂപാന്തരപ്പെട്ടെന്നോ ഇപ്പോഴും തിരിച്ചറിയാൻ പറ്റുന്നില്ല. 10 ലോസ്റ്റ് ട്രൈബ്സ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ബുക്കുകൾ തന്നെ അതിൻ്റെ പേരിൽ എഴുതപ്പെടുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈബിൾ തുടങ്ങുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ദൈവം 5 ദിവസം കൊണ്ട് പ്രപഞ്ചം സൃഷ്ടിക്കുന്നു. 6-ാം ദിവസം മനുഷ്യനെ സൃഷ്ടിക്കുന്നു. ആ മനുഷ്യനെ സൃഷ്ടിച്ച് അവരെ ഏദൻ തോട്ടത്തിലാക്കുന്നു. മനുഷ്യൻ ഏകനായിരിക്കുന്ന നല്ലതുകൊണ്ട് കൂട്ടായിട്ട് വാരിയെല്ലാം എടുത്തുകൊണ്ട് സ്ത്രീയെ സൃഷ്ടിക്കുന്നു. സന്താനപുഷ്ടിയുള്ളവരെ പെരുകാൻ പറയുന്നു. തോട്ടം സംരക്ഷിക്കുവാനും കൃഷി ചെയ്യാനായിട്ട് അവരെ ഏൽപ്പിക്കുന്നു. എന്നാൽ ദൈവകൽപ്പന, ദൈവമായിട്ടുള്ള ഉടമ്പടി ലംഘിച്ച് അവർ അവരുടേതായിട്ടുള്ള മാർഗത്തിലൂടെ മുന്നോട്ട് പോയ സമയത്ത് ദൈവം അവരെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കുന്നു, ശിക്ഷ. അതോടൊപ്പം തന്നെ ഈ മനുഷ്യന് ആത്യന്തികമായിട്ട് എങ്ങനെ രക്ഷ വരും എന്ന് പറയുന്നു. 3:15 പറയുന്നു, നിൻ്റെ സന്തതി സ്ത്രീയുടെ സന്തതിയും തമ്മിൽ ഉഗ്രപോരാട്ടം നടക്കും, സ്ത്രീയുടെ സന്തതിൻ്റെ തലയെ തകർക്കും. അല്ലെങ്കിൽ ഈ തലയെ തകർക്കുന്നതുവരെ മനുഷ്യൻ നിരന്തരം പ്രലോഭനത്തിൽ പാപകരമായ അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകും. അതിൽ നിന്ന് സ്ത്രീയുടെ സന്തതി അല്ലെങ്കിൽ മറിയത്തിൽ നിന്ന് ജനിക്കുന്ന യേശു ജനത്തിന് ആത്യന്തികമായ സ്വാതന്ത്ര്യവും വിമോചനവും നേടിക്കൊടുക്കും എന്ന ഒരു സന്ദേശമാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് ലഭിക്കുന്നത്. അല്ലെങ്കിൽ ആദവും ഹവ്വയും തമ്മിൽ, അല്ലെങ്കിൽ ആദവും ദൈവവും തമ്മിലാണ് ആദ്യത്തെ ഉടമ്പടി ബൈബിളിൽ സംഭവിക്കുന്നത്. ആ ഉടമ്പടി ഉണ്ടാക്കുകയും ഉടമ്പടിയുടെ ലംഘനം സംഭവിക്കുകയും ആ ലംഘനം സമയത്ത് തന്നെ ഇതിനെ എങ്ങനെയാണ് രക്ഷയെക്കുറിച്ചുള്ളൊരു സദ്വാർത്ത ആദത്തോട് പറയുന്നു. സുവിശേഷം ആഴത്തിൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് വെളിപാട് പുസ്തകത്തിൽ വരുന്ന സമയത്ത്, വെളിപാട് പുസ്തകത്തിലെ 12-ാമത്തെ അധ്യായത്തിൽ വരുന്ന സമയത്ത് ഈ സ്ത്രീയെക്കുറിച്ച് 12 നക്ഷത്രങ്ങൾ കിരീടമായി വെച്ചിട്ടുള്ള സ്ത്രീയെക്കുറിച്ച് പറയുന്നു. അല്ലെങ്കിൽ പരിശുദ്ധ കന്യാമറിയത്തെക്കുറിച്ചും 7 വിളക്കിൻ്റെ നടുവിൽ മാറോട് സ്വർണം കൊണ്ട് അലങ്കരിച്ച് പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെ ശബ്ദവുമായി കടന്നു വരുന്ന യേശുവിനെക്കുറിച്ച് പറയുന്ന സമയത്ത് ഉൽപ്പത്തി പുസ്തകത്തിൽ പറഞ്ഞതിൻ്റെ പൂർണ്ണതയിലുള്ള അവസാനം നമുക്ക് വെളിപാട് പുസ്തകത്തിൽ വായിക്കാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ ഉടമ്പടി ബൈബിളിൽ നമ്മൾ വായിക്കുന്നു. ആ ഉടമ്പടി ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ ലംഘനം സംഭവിക്കുന്നു. ആ ലംഘനം സംഭവിച്ച് തന്നെ ഒരു വാഗ്ദാനം നൽകുന്നു. ബൈബിൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് മുഴുവൻ കാണുന്നതാണ് ഉടമ്പടി, ലംഘനം, വാഗ്ദത്തം. ഈ ഒരു സീക്വൻസാണ് പിന്നീട് നമ്മൾ ബൈബിളിൽ മുഴുവൻ കാണുന്നത്. എന്തായാലും നിങ്ങൾ സുവിശേഷം വായിക്കുക. സുവിശേഷം വായിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഉൽപ്പത്തി പുസ്തകം വായിക്കുന്ന സമയത്ത് ഇതിനെക്കുറിച്ചിട്ട് നമുക്ക് കൂടുതൽ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ ഒരു ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്ന ഉടമ്പടിയുടെ ലംഘനം, ശിക്ഷ, വാഗ്ദത്തം, രക്ഷ, ഈ ഒരു പാറ്റേൺ മനസ്സിൽ വെച്ചുകൊണ്ട് ബൈബിൾ നമ്മൾ വായിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് നമുക്കത് കൂടുതലും ആഴത്തിൽ മനസ്സിലാക്കുവാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യും. ദൈവം നിങ്ങളെല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, സുവിശേഷം വായിക്കുന്ന സമയത്ത് സുവിശേഷത്തിൽ മറഞ്ഞിരിക്കുന്ന ആത്മീയ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി തരണമെന്നും അത് വായിക്കുന്ന ഞങ്ങൾക്കെല്ലാവർക്കും അത് മനസ്സിലാകുകയും ചെയ്യട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന മുഴുവൻ ആളുകളെ അനുഗ്രഹിക്കണമേ. ഇത് മറ്റുള്ളവരിലേക്ക് ഇതിൻ്റെ ലിങ്കുകൾ ഷെയർ ചെയ്യുകയും ഇത് ഈ വചനഭാഗം പരിചയപ്പെടുത്തുകയും ചെയ്യുന്ന മുഴുവൻ ആളുകളെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തെറ്റായിട്ടുള്ള പ്രബോധനങ്ങളിൽ ജനം വീഴാതെ യഥാർത്ഥമായ പഠനങ്ങളിലേക്കും പ്രബോധനങ്ങളിലേക്കും കടന്നു പോകാനും ബൈബിളിൻ്റെ ആന്തരികമായ ഉൾക്കരുത്തും അന്തസ്സത്തെയും മനസ്സിലാക്കാനുള്ള കൃപ കാണുകയും കേൾക്കുകയും ചെയ്ത മുഴുവൻ ആളുകൾക്കും നൽകണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനകളെല്ലാം പരിശുദ്ധാത്മാവിലൂടെ യേശുക്രിസ്തു വഴി പിതാവായ ദൈവത്തിലേക്ക് ഞങ്ങൾ ഉയർത്തുന്നു. പ്രാർത്ഥന കേട്ട് പ്രാർത്ഥനയ്ക്ക് പ്രത്യുത്തരം നൽകുന്നതിനെ ഓർത്ത് ദൈവമേ ഞങ്ങളങ്ങോട് നന്ദി പറയുകയും ചെയ്യുന്നു. ആമേൻ.